നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
റേഷൻ വ്യാപാരികൾ നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. സമരം K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ റേഷൻ വ്യാപാരികളുടെ സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിൽ കടകളടച്ച് അനിശ്ചിതകാല സമരം നടത്തുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ ധർണാ സമരം നടത്തി. താലൂക്കിലെ മുഴുവൻ വ്യാപാരികളും കടകളടച്ചുകൊണ്ടാണ് ധർണാ സമരത്തിൽ പങ്കെടുത്തത്. ടി പി സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ മുഖ്യപ്രഭാഷണം നടത്തി. K C Velayudhan, A P Rajagopalan, Shoukath Koomancheri, K Haridasan, K P Vasudevan, T P Gopalakrishnan, Vettumal Sathyan, M Ummer തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങൾ ഈ ഒരു സമരവുമായി മുന്നോട്ട് പോകുന്നത്. ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറണമെങ്കിൽ ഗവൺമെന്റിന്റെ വ്യക്തമായ ഒരു ഉറപ്പ് വേണം. എല്ലാ കാലത്തും ചർച്ചകൾ നടത്തുമ്പോൾ ഭക്ഷ്യവകുപ്പ് മന്ത്രിയും ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുമാണ് ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കുന്നത്. മുഖ്യമന്ത്രി ഇടപെടുന്നില്ല, അതുപോലെ തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി ഇടപെടുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ ആവശ്യം, പ്രധാന ആവശ്യം, മുഖ്യമന്ത്രിയും ധനകാര്യ വകുപ്പ് മന്ത്രിയും ഭക്ഷ്യവകുപ്പ് മന്ത്രിയും കൂടിയിട്ട് പരസ്പരം കൂടിയിരുന്ന് ഒരു ചർച്ച നടത്തി ഇതിനൊരു പരിഹാരമുണ്ടാകണം. ഉണ്ടാകാത്ത പക്ഷം ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.